തരരാര താരരാരാ തരരാര താരരാരാ തരരാര താരരാരാ താരാരരാ ആ നാനാനേ നാനേ. മായാത്തൊരു മഴവില്ല് മഴയായി പെയ്തെങ്കിൽ കനവിൽ നീ മായാതെ കൺമുന്നിൽ നിന്നെങ്കിൽ കുളിരാകും നിൻ രൂപം നിഴലായി ചേരുമ്പോൾ കാണാത്ത തീരത്ത് തനു ചേർന്നിരുന്നെങ്കിൽ ഇടനെഞ്ചിൽ അനുരാഗ ഗാനങ്ങളുയരുന്നു കളിവഞ്ചി അറിയാതെ കടൽ നീന്തി അകലുന്നു. മോഹങ്ങൾ കടലാകും നെഞ്ചോരം ചേരാനായി അനുരാഗ കടൽ നീന്തി അരികിൽ നീ വന്നെങ്കിൽ, അരികിൽ നീ വന്നെങ്കിൽ മായാത്തൊരു മഴവില്ല് മഴയായി പെയ്തെങ്കിൽ. കാലങ്ങൾ നീങ്ങും തോറും തീയായി നീ നെഞ്ചിൽ പടരും റൂഹായി നീ കരളിൻ പാതി കവർന്നതല്ലേ. ഒരു നോക്കു കാണാൻ നിന്നെ പിരിശത്തിൻ നോവും പേറി ദുനിയാവിൽ നിന്നെ തേടി അലഞ്ഞതല്ലേ. നാ ആ ഉം. കടലാഴും ഓർമ്മകൾ തിരയും പ്രണയം ഈ മണ്ണിൽ. ആ, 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 റൂഹണയാതെ തീരുകയില്ല പ്രണയം ഈ മണ്ണിൽ, പ്രണയം ഈ മണ്ണിൽ. മായാത്തൊരു മഴവില്ല് മഴയായി പെയ്തെങ്കിൽ കനവിൽ നീ മായാതെ കൺമുന്നിൽ നിന്നെങ്കിൽ.
ഫ്രണ്ട്സ്, Bullet Manu ആണ്. പാട്ട് കേട്ടില്ലേ? ഹസ്സൻ വെട്ടക്കുളം അല്ലേ?
അതെ.
ആ, കുറച്ച് പ്രവാസിയാണല്ലോ അല്ലേ?
പ്രവാസിയാണ്.
ആ, ഞാൻ കുറച്ച് മുന്നേ നമ്മൾ ഈ ഒരു ആൽബം ഇറങ്ങിയ ഉടനെ ഹസനെ കോണ്ടാക്ട് ചെയ്തിരുന്നു. പക്ഷേ പ്രവാസി അതോട് പറ്റിയിട്ടില്ല. ഇപ്പൊ നാട്ടിൽ വന്നിട്ട് എത്രയും?
നാട്ടിലൊരു 10 ദിവസമായിട്ടുള്ളൂ.
10 ദിവസമായിട്ടുള്ളൂ. അങ്ങനെയാണ് എനിക്ക് മെസ്സേജ് ആക്കണല്ലേ, മാനിക്ക നാട്ടിലെത്തിയിട്ടുണ്ട്, വന്ന്
അതെ അതെ. പാട്ട് കേട്ട ആദ്യം തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
പാട്ട് ഇറങ്ങിയിട്ട് ഏകദേശം 1 ഇയർ ആവാനായി.
1 ഇയർ ആനായി. ഒരുപാട് റീലും കാര്യമൊക്കെ.
പക്ഷെ അതിന് മുന്നേ റീലും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്ന ഇതായിരുന്നു.
ആ
അങ്ങനെ മാനുക്ക റീല് ചെയ്തിട്ട് എന്നെ വിളിക്കായിരുന്നു, അങ്ങനെ പാട്ട് കണ്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞു, നാട്ടിലുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പോൾ ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല, ഖത്തറിലായിരുന്നു.
അങ്ങനെയാണ് നാട്ടിലെത്തിയപ്പോൾ കോണ്ടാക്ട് ചെയ്ത്. ഇനി എന്നാ തിരിച്ചു പോണ്?
അതെ, തിരിച്ചൊരു 4 ദിവസം കഴിഞ്ഞ് പോകും.
ഖത്തറിലാണ്.
അതെ, ഖത്തറിലാണ്.
വർക്ക് എന്താ ശരിക്കും?
ഞാനൊരു കമ്പനിയുടെ മാർക്കറ്റിംഗ് മാനേജറാണ്. മർസ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ കമ്പനിയുടെ മാർക്കറ്റിംഗ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ ആ ആ ആ. ഇവിടെ വട്ടക്കുളം നമ്മളിപ്പോ ഈ
ഇത് നിൽക്കുന്നത് വട്ടംകുളം എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ ആ
മലപ്പുറം ജില്ലയിൽ വട്ടംകുളം പഞ്ചായത്തിൽ വട്ടംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ എടപ്പാളിനടുത്ത്.
ആ ഉള്ളത്. ആ വീടും അവിടെ തന്നെയാണല്ലോ അല്ലേ?
വീടും അവിടെ തന്നെ, വട്ടംകുളത്ത് തന്നെ.
ആ ആ ആ. പിന്നെ ഒരുപാട് ഗായകരെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ട് നമ്മളെ ചാനൽ വഴിട്ടോ. ഇതുപോലെ ഇതൊരു പ്രണയഗാനാണ്.
അതെ,
ഒരുപാട് മധുപാട്ടുകളും മറ്റു മറിച്ചൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു പാട്ടും കൂടിയൊക്കെ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ഇപ്പോൾ പുതിയ റീസെൻ്റായിട്ട് പാടിയത് നമ്മൾ ഉമ്മയും ഉപ്പയും കുറിച്ചിട്ടുള്ള സോങ്ങാണ്.
ഉം. ആ
അത് നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
അത് റിലീസായിട്ട് കുറേയോ?
ഇപ്പോൾ റിലീസായിട്ട് കുറച്ചായി. എന്താണ് അത് ഗാലറി വിഷനിലൂടെ നമ്മൾ റിലീസ് ചെയ്തത്.
ആ
നല്ല അടിപൊളിയായിട്ട് എൻ്റെ റീലും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
കളവില്ലാ സ്നേഹത്തിൻ കമറാണെൻ്റുമ്മ, കഥനങ്ങൾ കഥയാക്കിയ കൽവാണെൻ്റുപ്പ. ദുനിയാവിൽ ദുരിതക്കടൽ നീന്തുന്ന കാലം റഹ്മാനേ നീയില്ലാതാരുണ്ട് കൂട്ട്. ഉലയുന്ന കാറ്റിൽ ഉറങ്ങാതിരുട്ടിൽ കുന്നോളം നോവിൻ്റെ കഥകൾ പകർന്നു.
സ്റ്റോറി പറയുന്ന ഒരു സോങ്ങാണ് ഇറങ്ങിയത്.
നമ്മൾ കേട്ട സോങ് അല്ലേ?
അതെ, കേട്ട സോങ്ങാണ് ഇപ്പോൾ ഇറങ്ങിയത്.
ആ ഉം,
SR media ആണ്, സോറി ഗാലറി വിഷനാണ് അത് റിലീസ് ചെയ്തിട്ടുള്ളത്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഇനി ഇറങ്ങാൻ പോകുന്ന പുതിയൊരു സോങ് ഉണ്ട്. അത് ഹംസ.
പക്ഷെ ഹസനെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിക്കണം. പക്ഷെ ഈ പാട്ടിന്റെ ഫീൽഡിൽ കുറെ ആയോ എന്നിട്ട്?
പാട്ടിൻ്റെ ഫീൽഡിൽ കുറേ ആയിട്ടുണ്ടായിരുന്നു.
ആ
നാട്ടിലുണ്ടാവുന്ന സമയത്ത് സ്ഥിരമായിട്ട് പാട്ടിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിരുന്നു.
ചെറുപ്പത്തിലൊക്കെ പാട്ടുണ്ടോ?
ചെറുപ്പത്തിലും കുട്ടിക്കാലത്ത് സ്കൂൾ മുതൽ സ്കൂൾ കലോത്സവങ്ങൾ
കുട്ടിക്കാലത്തൊക്കെ പാട്ടുണ്ടോ? ആ ആ
സ്ഥിരമായിട്ട് ചെയ്തിരുന്നായിരുന്നു.
ആ ആ പങ്കെടുത്തിട്ടുണ്ട്.
സ്കൂളിൽ സബ് ജില്ലയിലും ജില്ലയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ പോയിരുന്നതിൻ്റെ ഇടയിലാണ് യാദൃശ്ചികമായിട്ട് ഉപ്പാൻ്റെ മരണം.
ആ
അത് കഴിഞ്ഞ് 18-ാമത്തെ വയസ്സിൽ പ്രവാസിയായി.
അയ്യാ മാരീഡ് ആണല്ലോ അല്ലേ?
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മാരീഡാണ്, രണ്ട് കുട്ടികളുണ്ട്.
ആ രണ്ടും. ആ ആ
രണ്ട് കുട്ടികളുണ്ട്, മാരീഡാണ്.
ആ ആ. പിന്നെ ഒരുപാട് ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ഗായകന്മാരുണ്ട്. ചില ചില പാട്ടുകളാണ് നമുക്ക് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കളിച്ചല് ശരിക്കും ഇങ്ങനെ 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 കളിക്കല് അല്ലേ?
അതെ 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 അതെ.
ആൽബത്തിന്റെ ഫീൽഡിലേക്ക് വന്നിട്ട് കുറെ ആയിട്ടുണ്ടോ?
ആൽബം ഒരു നമ്മൾ ഞാൻ 2010-ലാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്.
ആ
അവിടുന്ന് കുറച്ച് അതൊരുപാട് മുന്നത്തെ ഒരു മൊഹബത്തിൻ തീരത്തല്ലേ പറഞ്ഞിട്ട് കുറച്ച് അന്ന് പ്രണയഗാനങ്ങളൊക്കെ അങ്ങനെ ഇറങ്ങുന്ന ഒരു സമയമായിരുന്നു.
അതേതിന് ആൽബം ഇറങ്ങിയപ്പോ?
അപ്പോൾ ആ സമയത്ത് സ്കൂൾ പഠിക്കുന്ന സമയത്തൊക്കെയാണ് അങ്ങനെ ആൽബത്തിൻ്റെ ഫീൽഡിലേക്ക് വരുന്നത്.
ആ ഇല്ലില്ല. ആ ഉം ഉം ഉം. അന്ന് സോഷ്യൽ മീഡിയ അത്ര ഉണ്ടായിട്ടില്ലല്ലേ?
അന്ന് സോഷ്യൽ മീഡിയ ആയിട്ടില്ല. അന്ന് നമ്മൾ CD-യിലായിരുന്നു.
ആ അതെ അതെ.
60 രൂപക്കൊക്കെ CD വിറ്റിരുന്നു. നമ്മൾ ഞാൻ CD ഇറക്കിയിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ. ആ ആ
എറണാകുളത്ത് പോയിട്ട് ഞങ്ങൾ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ സീനിൻ്റെ സമയത്ത് നമ്മൾ പാടിയിട്ടുണ്ട്.
ഞാൻ എൻ്റെ നല്ലവരായ പ്രേക്ഷകർ ചിലപ്പം ഇൻസ്റ്റയൊക്കെ ഉപയോഗിക്കണമൊക്കെ ഈ പാട്ട് കേട്ടിട്ടുണ്ടാവും കേട്ടോ. ഇത് കുറേ ആളുകൾ റീൽസായിട്ടും അതുപോലെ തന്നെ സ്റ്റാറ്റസ് ആയിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ പിന്നെ റീൽസിന് വേണ്ടിയിട്ട് ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് ഈ പാട്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത ഏതെങ്കിലും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ?
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ സോങ് ഉറുമാലിൻ എന്ന് പറഞ്ഞിട്ടൊരു സോങ്ങാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ
അത് നമ്മുടെ മായാത്തൊരു മഴവിൽ എഴുതിയ ഹംസ മൂവാറ്റുപുഴ, ആൾ പ്രവാസിയാണ്, ഖത്തറിലാണ്.
ആ ആ ആ
ആൾ തന്നെയാണ് ഈ പാട്ട് എഴുതിയിട്ടുള്ളത്.
ഉം.
അപ്പോൾ അതിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നാട്ടിൽ വന്ന സ്ഥിതിക്ക് അതും കൂടി ചെയ്തിട്ടാണ് നമ്മൾ പോകാമെന്ന് വിചാരിക്കുന്നത്.
പോവാന്നാ. ആ ആ ആ ആ ആ.
അതെ,
പിന്നെ ഈ ഒരു മദഹ് സോങ്ങുകളായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള
മധു സോങ് ഒരുപാട് എന്താണ്, ആദ്യം നബിദിനത്തിനൊക്കെ ഫുൾ അങ്ങനെയല്ലേ നമ്മൾ പാടിയിരുന്നത്, മധുവും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു പാടിയിരുന്നത്.
ആ ആ
ഇപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനത്തെ ഫ്രണ്ട് സോങ്ങുകളായതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പിന്നെ നമ്മുടെ ജോലിയുടെ ഗ്യാപ്പ് കിട്ടുന്ന സമയത്താണ് നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുന്നില്ലെങ്കിലും ഗ്യാപ്പ് കിട്ടുന്ന സമയത്താണ് നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ പാട്ടിന്റെ.
പാട്ടിൻ്റെ സമയത്ത് ഒരു പാഷൻ എന്നുള്ള രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകാന്നുള്ളൂ.
ഈ മായത്തിൽ മലയിൽ ശരിക്കും ചെയ്യണത് സ്റ്റുഡിയോ ഖത്തറിലാ?
അല്ല, നമ്മളത് ഓഡിയോയും കാര്യങ്ങളൊക്കെ ഇവിടുന്നാണ് ചെയ്തത്.
ആ
ഞാൻ ഫസ്റ്റ് അവിടുന്ന് ചെയ്തത് പ്രവാസിയുടെ കിതാബ് എന്ന് പറഞ്ഞിട്ട് ഒരു സോങ്ങാണ് നമ്മൾ അവിടുന്ന് ഫസ്റ്റ് ചെയ്തത്.
ആ ആ
ഖത്തറിൽ നിന്നാണ് ചെയ്തത്.
ആ ആ
അത് നമ്മുടെ ജൂനിയർ AR Rahman, Nikhil Prabha ആളാണ് ഓർക്കസ്ട്രേഷനും മ്യൂസിക്കൊക്കെ ചെയ്തത് അതിൻ്റെ.
ആ ഉം
അതാണ് ഫസ്റ്റ് സോങ്, നമ്മുടെ പ്രവാസികൾക്ക് വേണ്ടിയിട്ടുള്ള സോങ് ആയിരുന്നു.
ഉം ഉം
അത് അത്യാവശ്യം ഭയങ്കര റീലും കാര്യങ്ങളൊക്കെ പോയൊരു സോങ്ങാണത്, പ്രവാസിയുടെ കിതാബ്.
ആ ആ
അത് SR മീഡിയയിലാണ് അത് റിലീസ് ചെയ്തത്.
ഉം ഉം
അതിനുശേഷമാണ് മായാത്തൊരു മഴവില്ല്, അങ്ങനെ duniyavilerooh എന്ന് പറഞ്ഞിട്ട് ആൽബം, മായാത്തൊരു മഴവില്ല് എന്ന് പറഞ്ഞ സോങ് ചെയ്തത്.
ആ ഉം
അതിനുശേഷമാണ് ഇപ്പോൾ ദുനിയാവിലെ സോറി ഉമ്മാൻ്റെ സോങ് ചെയ്തത് ഇപ്പോൾ ലാസ്റ്റ്.
ആ ആ ആ.
ഇതാണ് ലാസ്റ്റത്തെ ആൽബം.
ഏതായാലും വളരെ മനോഹരമായിട്ടുണ്ടായിരുന്നു. നല്ല മനോഹരമായിട്ട് തന്നെ പാടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ ആസ്വദിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലുള്ള കലാകാരന്മാരൊക്കെ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. കാരണം ഞാൻ പറയാറുണ്ട്, അതായത് സംഗീതം ആസ്വദിക്കാൻ പറ്റുന്നവർക്ക് അല്ലെങ്കിൽ സംഗീതത്തോട് താല്പര്യമുള്ളവർക്കാണ്. എല്ലാവരും പല മേഖലയിലാണ് പല പാട്ടുകളും കേൾക്കുന്ന ആളുകൾ. ഇപ്പോൾ പ്രണയഗാനം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊന്നും ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റുന്നവരുണ്ടാവില്ല.
അതെ അതെ അതെ
ചിലർ മാപ്പിള പാട്ടുകളായാലും ഓൾഡ് സിനിമാ സോങ്ങുകൾ ഇങ്ങനെയൊക്കെ കാണുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ സംഗീതം ആസ്വദിക്കാൻ പറ്റണേ നല്ലൊരു മ്യൂസിക് ഇത് ഹസൻ തന്നെ ചെയ്തതല്ലേ, വളരെ മനോഹരമായിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ഞാൻ മ്യൂസിക് ചെയ്ത സോങ്ങാണ്.
ഓക്കെ, പിന്നെ ഹസൻ കാണാൻ പറ്റില്ലൊക്കെ ഒരുപാട് സന്തോഷം. നാട്ടിൽ വന്നിട്ട് തന്നെ കാണാൻ പറ്റി.
അതെ അതെ
അതുപോലെ എന്താ പറയുക, ഒരുപാട് കാലത്ത് ഏകദേശം ഒരു 6-7 മാസമായിട്ടുണ്ടാവും നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടില്ലേ?
അതെ അതെ, 1 ഇയറിൻ്റെ മുകളിലായി, 1 ഇയറിൻ്റെ മുകളിലായി.
7 മാസം 1 ഇയറിന് മുകളിലായി തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
ആ, അങ്ങനെ അസൻ മുഖേന നമ്മൾ, ഞാൻ മുഖേന അസൻ, അസൻ മുഖേന നമുക്കൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ടുണ്ട്.
സോഷ്യൽ മീഡിയ ഫാൻസുകൾ കൂടി കൂടി കിട്ടി.
Okay okay okay. ഇനിയും ഒരുപാട് പാട്ടുകൾ അസൻ്റെ എന്താ പറയുക, അസൻ മുഖേന നമുക്ക് കേൾക്കാൻ സാധിക്കട്ടെ. ഒരുപാട് സംഗീതത്തിന് പിന്നെ നേതൃത്വം വഹിക്കാൻ സാധിക്കട്ടെ എന്നൊക്കെ പ്രത്യാശിക്കുകയാണ്.
Thank you.
okay.